സ്വദേശത്തും വിദേശത്തുമായി ഒട്ടേറെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ ഏരുവേശ്ശി കരിവെള്ളേരിയിലെ ബിജി തോമസിനെ സഹപാഠികൾ ആദരിച്ചു. എസ് സി കോളേജിലെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് എൺപത്തി ഒമ്പത് ബാച്ച് ശാസ്ത്ര വിദ്യാർത്ഥി കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് സ്നേഹാദരം പരിപാടി സംഘടിപ്പിച്ചത്. ചെയർമാൻ കെ മുരളീധരൻ ഉപഹാര സമർപ്പണം നടത്തി. കൺവീനർ കെ പി വേണുഗോപാലൻ അധ്യക്ഷത വഹിച്ചു. O C Anil John, Binu C Jose, K J John, T V Narayanan, P K Shiji, M V Narayanan, Reji Joseph, V C Mukundan, M M John, K J Shibimol, P K Padmanabhan, P T Rajeev Kumar, Leela, A K Sudheer, Shirley Abraham, K Anitha, Reena Cherian, Mini, Shailaja, Shantha Aravind, Lissy James, Benny, Suma Pradeep, Rukmini, Jesimol തുടങ്ങിയവർ സംസാരിച്ചു.